ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണത് റേറ്റ് കുറഞ്ഞ ടൈപ്പ് മെറ്റീരിയലാണ്. അതായത് സാവർ, ലെൻഡ ബ്രൗണ്, അതുപോലെ ടൊറൻഡോ, ചൈന ബ്രൗൺ എന്നൊക്കെ മാർക്കറ്റിൽ പറയണ പോലത്തെ മെറ്റീരിയലാണ്. പുതിയ ലോട്ടുകൾ വന്നിട്ടുണ്ട്, അത് നാലഞ്ച് ലോട്ടുകളുണ്ട്. അതിൻ്റെ വീഡിയോസാണ് കാണിക്കുന്നത്. ഇതിൽ ഫില്ലിങ് ഉള്ളതുകൊണ്ട് ഫില്ലിങ് ഇല്ലാത്തതുണ്ട്. ഫില്ലിങ് ഉള്ളതിനെ അപേക്ഷിച്ച് ഫില്ലിങ് ഇല്ലാത്തതിന് പത്ത് രൂപ റേറ്റ് കൂടുതലുള്ളത്. ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്നത് സെമി ഫ്രഷ് കാറ്റഗറിയിൽ മൈന്യൂട്ട് ഫില്ലിങ്ങിൽ വന്നിട്ടുള്ള ലോട്ടാണത്. അതൊക്കെ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്കുള്ള ലോട്ടാണ്. അതുപോലെ ഈ ലോട്ട് ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടാണ്, ഫ്രഷ് ലോട്ടാണ്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്കുണ്ട്. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടിന് മാർക്കറ്റിൽ നിലവിൽ എഴുപത്തെട്ട് റുപ്യ എഴുപത്തഞ്ച് റുപ്യ റേഞ്ചാണ് വരുന്നത്. ഫില്ലിംഗ് ഉള്ളതിനാണെങ്കിൽ ഒരു അറുപത്തഞ്ച് റുപ്യ അറുപത്തെട്ട് റുപ്യ റേഞ്ചിലൊക്കെ സാധാരണ കിട്ടാറുണ്ട്. ഒരു സിക്സ്റ്റി റുപ്പീസ് റേഞ്ചിലൊക്കെ മെറ്റീരിയൽ ഉണ്ടായിരുന്നു ഫില്ലിംഗ് ഉള്ളത്. ഫില്ലിംഗ് കുറച്ച് കൂടുതലുള്ള മെറ്റീരിയലായിരിക്കും. ആ മെറ്റീരിയൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല. നമ്മളിപ്പോൾ കാണുന്നത് ചൈന ബ്രൗണിൽ ടൊറൻഡോയിൽ വന്നിട്ടുള്ള ലോട്ടാണ്. ഫുള്ളി ഫ്രഷ് ലോട്ടാണ്, ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത ലോട്ടാണ്. ഈ ലോട്ട് നമുക്കൊരു എൺപത് റുപ്യ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന ലോട്ടും ചെറിയ മൈന്യൂട്ട് ഫില്ലിങ്ങിൽ വന്നിട്ടുള്ള ലോട്ടാണ്. മേജർ ഫില്ലിംഗ് ഒന്നും ഈ ലോട്ടിലില്ല. അത്യാവശ്യം നല്ല ഹാർഡ്നെസ് ഉള്ള കല്ല് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്കുള്ള ലോട്ടാണ്. ഈ ലോട്ട് നോക്കുകയാണെങ്കിൽ ഫില്ലിംഗ് ഇല്ലാത്ത ഫുള്ള് ഫ്രഷ് ലോട്ടാണ്. ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിൽ വന്നിട്ടുള്ള ലോട്ടാണ്. രണ്ട് പാറ്റേണായിട്ട് വന്നിട്ടുള്ള ലോട്ടാണ്. ഫുള്ളി ഫ്രഷ് ലോട്ടാണ്. ഫില്ലിംഗ് ഒന്നുമില്ല, തിക്നെസ്സിൽ വേരിയേഷന്, ഡിസൈനിൽ വേരിയേഷൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സൂപ്പർ ലോട്ടാണത്. ബാക്കിൽ വന്നിട്ടുള്ള ഈ ലോട്ടും രണ്ടും ഫുള്ളി ഫ്രഷ് ലോട്ടാണ്. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ട് തന്നെയാണത്. ഡിസൈനൊക്കെ സൈഡിൽ നോക്കി അറിയാൻ പറ്റും. നയൻറ്റി പെർസെൻറ്റേജും സിമിലറായിട്ട് വരുന്ന ഡിസൈനാണ്. സ്ലാബ്സിൻ്റെ തിക്നെസ്സിലൊന്നും വേരിയേഷൻ ഒന്നുമില്ല. സ്ലാബിൻ്റെ തിക്നെസ് നോക്കുകയാണെങ്കിൽ പതിനാല് എം എം ടു പതിനാറ് എം എം ആണ് നിലവിൽ തിക്നെസ് എല്ലാം വരുന്നത്. അതുപോലെ ഈ കാണുന്ന ലോട്ടും മൈന്യൂട്ട് ഫില്ലിങ്ങിൽ വന്നിട്ടുള്ള ലോട്ടാണ്. ഇതും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്കുള്ള ലോട്ടാണ്. നയൻറ്റി പെർസെൻറ്റേജും സിമിലറായിട്ട് വരുന്ന ലോട്ട് തന്നെയാണ്. മേജർ ഫില്ലിംഗ് ഒന്നുമില്ല. അതുപോലെ തിക്നെസ്സും ഏകദേശം fourteen to sixteen M M thickness വരുന്ന ലോട്ട് തന്നെയാണ്. പിന്നെ റേറ്റ് കുറഞ്ഞ ടൈപ്പിൽ ഗോൾഡൻ മോർച്ചാന, അതുപോലെ ഗാലക്സി മോർച്ചാന, ഓണക്സ് മോർച്ചാന ടൈപ്പിലൊക്കെ ഉണ്ട്. ഒരു സെവൻറ്റി ഫൈവ് സെവൻറ്റി റേഞ്ചിലൊക്കെ വരുന്ന ലോട്ടിലൊക്കെ ഉണ്ട്. അതിലും മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ടാവും. ഫില്ലിംഗ് ഇല്ലാത്ത ലോട്ടാകുമ്പോൾ ഗോൾഡൻ മോർച്ചാനൊക്കെ ആണെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ച് കൊടുക്കേണ്ടി വരും. ഫില്ലിങ്ങിൽ വന്നിട്ടുള്ള മറ്റൊരു ലോട്ടാണ് സാവർ. ഇത് ഒരു സിക്സ്റ്റി ഫൈവ് റുപ്പീസിലൊക്കെ തരാൻ പറ്റുന്ന ലോട്ടാണ്. മേജർ ഫില്ലിംഗ് ഒന്നുമില്ല, ഏകദേശം ഒരേ ഡിസൈനിൽ വരുന്ന ലോട്ട് തന്നെയാണ്. അതുപോലെ സാവറിൽ ഫില്ലിംഗ് ഇല്ലാതെ വലിയ സൈസിൽ വന്നിട്ടുള്ള ലോട്ടാണ്. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി എല്ലാം സ്ക്വയർ ഫീറ്റിൽ വന്നിട്ടുള്ള ലോട്ടാണിത്. ഇതും ക്രോസ് ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്, സിമിലറായിട്ട് വരുന്ന ഡിസൈനാണ്. ഈ ലോട്ടുകളെല്ലാം സ്റ്റോക്കുള്ളത് വെളിമുക്ക് എ വൺ മാർബിൾസിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പുതിയ സ്റ്റോക്കിൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.